ഉത്രാട ദിനത്തിൽ കണ്ണന് സമർപ്പിക്കാനുള്ള കാഴ്ചക്കുലകൾ ഇക്കുറിയും ചൂണ്ടലിൽ നിന്ന് തന്നെ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്രാട ദിനത്തിൽ സമർപ്പിക്കുന്നതിനുള്ള കാഴ്ചക്കുലകൾ വർഷങ്ങളായി കൊണ്ടുപോകാറുള്ളത് ചൂണ്ടൽ സെന്ററിലെ PMK ഫ്രൂട്ട്സിൽ നിന്നാണ്. ലക്ഷണമൊത്ത കാഴ്ചക്കുലകളാണ് ലഭിക്കുക എന്നതാണ് രാഷ്ട്രീയ രംഗത്തെയും സിനിമാ മേഖലയിലെയും VVIPകളായ കസ്റ്റമേഴ്സിനെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. സ്വർണവർണ്ണമാർന്ന നാടൻ ചെങ്ങാലിക്കോടൻ വാഴക്കുലകളാണ് വർഷങ്ങളായി ലത്തീഫിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്നും പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ കൊണ്ടുപോകാറുള്ളത്. മുൻ മുഖ്യമന്ത്രി K Karunakaran ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സ്ഥിരമായി ഇവിടെ നിന്നാണ് കാഴ്ചക്കുലകൾ കൊണ്ടുപോയിരുന്നത്. K മുരളീധരനും പത്മജയും രമേശ് ചെന്നിത്തലയും കാഴ്ചക്കുലകൾ കൊണ്ടുപോകുന്നത് ഇപ്പോഴും തുടരുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് ചന്തമാർന്ന കാഴ്ചക്കുലകൾ തേടി ഇവിടെ എത്തുന്നത്. ഇനി വരുന്ന ഓണക്കാലത്തും ലക്ഷണമൊത്ത കാഴ്ചക്കുലകൾ തേടി നിരവധി പേർ ലത്തീഫിന്റെ സ്ഥാപനത്തിലെത്തും.
മൊത്തത്തിൽ ഒരു ഉഷാറില്ല. എന്താ വെച്ചാലേ കായകൾ അത്ര കഴിഞ്ഞ അത്ര ഒരു മേനില്ല. അതായത് മൊത്തത്തിൽ തുടം കുറവ്, കര കുറവ്, മഴ ഒരു 4 മാസമായിട്ട് ഫുള്ള് മഴയില്ലായിരുന്നു. അത് കാരണം കൊണ്ട് മൊത്തത്തിലൊരു ഉഷാർ കുറവുണ്ട്. എന്നാൽ കായ്ക്ക് റേറ്റ് കുറവൊന്നുമില്ല, ഒരു ആവറേജ് റേറ്റ് ഉണ്ട്. ഒരു 100, 90, 110, 120 വരെ എവറേജ് തൂക്കം വിറ്റ് ചെങ്ങാലിക്കോടൻ നല്ല കായ വിറ്റുണ്ട്. കാഴ്ചക്കൊല 2500, 3000 ത്തിന്റെ റേഞ്ചിൽ വിറ്റുണ്ട്. വില ഇപ്പോൾ ആവറേജ് വില ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെ പറ്റിയ ചരക്ക് കൊല്ലം മൊത്തത്തിൽ ഒരു കച്ചവടക്കാരിലും ഇല്ല. കർഷകരും ആകെ ഇതാ. എന്താ വെച്ചാൽ ഒരു 100, 200, 300 പോലെ കായ വെച്ച് കഴിഞ്ഞാൽ ഒരു 50 എണ്ണം അല്ലെങ്കിൽ ഒരു 100 എണ്ണമൊക്കെ വെട്ടാനുള്ള അവർക്ക് കിട്ടിയിട്ടുള്ളൂ. കാര്യം ആവശ്യക്കാർ ഇഷ്ടംമാതിരിയുണ്ട്. നല്ല കായ്ക്ക് ഇനിയിപ്പോൾ എന്ത് റേറ്റായാലും മേടിക്കാൻ ആൾക്കാരുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയാലല്ല കൊല്ലം കൊണ്ടുപോകണത് പുതിയ പുതിയ ആൾക്കാർ പിന്നെ അമ്പലങ്ങളിലേക്ക് ഒക്കെ ആയിട്ടേ അങ്ങനെയൊക്കെ ഒരു ഇതാണ് കച്ചവടം മൊത്തത്തിൽ.
ഒരിക്കൽ കുല വാങ്ങിയവർ പിന്നീട് സ്ഥിരക്കാരാക്കി മാറ്റുന്ന മാജിക്കാണ് ഇവിടത്തെ കാഴ്ചക്കുലകൾക്കുള്ളത്.